നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 12 കഷ്ണങ്ങളായിട്ട് ഒരു മനുഷ്യന്റെ ശരീരഭാഗങ്ങൾ. കൊല്ലം കുരീപ്പുഴയിൽ ദേശീയപാത നിർമ്മാണത്തിനിടയിൽ മണ്ണിനടിയിൽപ്പെട്ട് ഒരു ഇതര സംസ്ഥാന തൊഴിലാളി അതിദാരുണമായിട്ട് മരണപ്പെട്ടിരിക്കുന്നു. അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു വിഷയമാണ്, വാർത്തയാണ് ഇത്. പക്ഷേ അതും ഒരു ജീവനാണ്, അത് വലിയ നിരുത്തരവാദിത്തത്തിന്റെ ബാഹ്യപത്രമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബീഹാർ സ്വദേശിയായ മുഹമ്മദ് ജിബ്രൈൽ എന്ന് പറയുന്ന ആളാണ് മരണപ്പെട്ടിരിക്കുന്നത്. മണ്ണിനടിയിൽ ഇദ്ദേഹത്തിന്റെ ശരീരഭാഗങ്ങൾ പൂഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു. അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള നാട്ടുകാരുടെ ആരോപണം ശക്തമാകുന്നതിനിടെയാണ് 12 കഷ്ണങ്ങളായിട്ട് മാറിയിട്ടുള്ള ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ മൃതദേഹം കൂടെ ഇവിടെ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളിയുടെ മൃതദേഹം ദേശീയപാത നിർമ്മാണം നടത്തുന്നിടത്ത് നിന്ന് കണ്ടെടുത്തതോടെ നാട്ടുകാർ ആകെ വലിയ രീതിയിലുള്ള ആശങ്ക പ്രകടിപ്പിച്ച് വീണ്ടും രംഗത്തെത്തുകയാണ്. ബീഹാർ കൈദർ കടാഹ സിസയിൽ മുഹമ്മദ് ജിബ്രൈൽ എന്ന് പറയുന്ന 42 വയസ്സുകാരനാണ് അതിദാരുണമായിട്ട് മരണപ്പെട്ടത്. ജിബ്രൈൽ ഉറങ്ങിക്കിടന്ന സ്ഥലത്ത് അറിയാതെ, അതായത് അദ്ദേഹം അവിടെ കിടക്കുന്നുണ്ട് എന്നത് അറിയാതെ ടിപ്പർ ലോറിയിൽ വന്ന ആളുകൾ അവിടെ നിന്ന് മണ്ണ് എടുത്ത് മാറ്റിയതും അതേ അവിടെ നിന്ന് ചില പ്രവർത്തനങ്ങൾ നടത്തിയതുമായിരിക്കണം മരണകാരണം എന്നുള്ള പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു. ദേശീയപാത 66-ന്റെ നിർമ്മാണം നടക്കുന്ന കുരീപ്പുഴ വനാട് പാലത്തിന്റെ ബ്രിഡ്ജിന്റെ അപ്രോച്ച് ഭാഗത്ത് ആണ് ഇത്തരത്തിൽ അതിദാരുണമായിട്ടുള്ളൊരു സംഭവം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3:30 ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെടുക്കുന്നത്. മണ്ണിട്ട സ്ഥലം ഗ്രേഡർ യന്ത്രം ഉപയോഗിച്ച് നിരപ്പാക്കുന്നതിനിടയിലാണ് ജിബ്രൈലിന്റെ തോളും വയർ ഭാഗവും തള്ളി പുറത്തേക്ക് വരികയും ഒരു മനുഷ്യജീവൻ ഈ മണ്ണിനടിയിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് തിരിച്ചറിയുകയും ചെയ്തത്. ഉടനടി പോലീസ് എത്തി. പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ 2 അടി താഴ്ചയിൽ നിന്ന് മറ്റ് ശരീരഭാഗങ്ങൾ ഒടിഞ്ഞ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ലോറികൾക്ക് സൈഡ് പറഞ്ഞു കൊടുക്കുന്ന ഹെൽപ്പർ ജോലിയാണ് ജിബ്രൈൽ നടത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 9-ന് ജിബ്രൈൽ ജോലി സ്ഥലത്തെത്തി ഇതേ ജോലി നടത്തിയിരുന്നു. ഇതേ തുടർന്ന് മണ്ണുമായി വരാനിരുന്ന ടിപ്പറുകൾ പലതവണ വൈകുന്ന സാഹചര്യമുണ്ടായി. ലോറികൾ വരാൻ വൈകിയതോടെ ജിബ്രൈൽ അവിടെ തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ടാകണം എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. ജിബ്രൈൽ അവിടെ കിടന്നുറങ്ങുകയാണ് എന്നത് അറിയാതിരുന്ന ലോറി ഡ്രൈവർമാർ അവിടെ എത്തുകയും അവരുടെ ജോലി ചെയ്യുകയും ചെയ്യുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ ഒരു മരണം അല്ലെങ്കിൽ കൊലപാതകം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് സൂചന.
തുടർച്ചയായിട്ട് ഇദ്ദേഹത്തിന്റെ ശരീരത്തിലൂടെ ഈ വാഹനം അല്ലെങ്കിൽ ഗ്രേഡർ ഉപകരണം കയറി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. 12 കഷ്ണത്തോളം ഈ ശരീരഭാഗങ്ങളായി എന്ന് പറയുന്നതിന്റെ കാരണം അതായിരിക്കാം എന്നുള്ള വിലയിരുത്തൽ. കഴിഞ്ഞ രാത്രിയാണ് തൊഴിലാളികൾ തമ്മിൽ ഒരു തർക്കം ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നത് എന്നുള്ളതും ഈ മരണവുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹതകളിലേക്ക് വഴിതിരിച്ചു വിടുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന സ്ഥലത്ത് നിന്ന് ഇദ്ദേഹം അവിടെ കിടക്കുന്നുണ്ട് എന്നത് മനസ്സിലാകാതെ അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് തുടർച്ചയായി മണ്ണിടുകയും ഗ്രേഡർ ഉപയോഗിച്ച അവിടെ നിന്ന് പണി നടത്തുകയും ചെയ്തതുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നുള്ള പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു. മൊബൈൽ ഫോണും മറ്റ് സാധനങ്ങളുമൊക്കെ അദ്ദേഹത്തിന്റെ സാധനങ്ങളൊക്കെ ആ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. കഴിഞ്ഞ രാത്രി തൊഴിലാളികൾ തമ്മിലുണ്ടായ തർക്കത്തെക്കുറിച്ചുള്ള അന്വേഷണവും പോലീസ് ഇതിനിടയിൽ നടത്തുന്നുണ്ട്. എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ എന്നതിനെ കുറിച്ചടക്കമുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. അസ്വാഭാവിക മരണത്തിന് എന്തായാലും പോലീസ് സംഭവത്തിൽ കേസെടുത്തു. ടിപ്പർ ഡ്രൈവർമാർക്കും ഗ്രേഡർ ഡ്രൈവർമാർക്കുമെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്താനുള്ള സാധ്യതകളും എന്തായാലും ഈ വിഷയത്തിലുണ്ട്. എന്തായാലും 12 കഷ്ണങ്ങളായിട്ട് ഈ ശരീരഭാഗങ്ങൾ കണ്ടെടുക്കുന്നു എന്നത് ജനങ്ങളെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. വലത് കൈക്കും ഇടത് കാലിലെ തുടയ്ക്കുമേറ്റ മുറിവാണ് മരണകാരണം എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക വിവരം. സഹപ്രവർത്തകർ നഷ്ടപരിഹാരം സംബന്ധിച്ച് തർക്കം ഉന്നയിച്ചതോടെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. 3 വർഷമായി കൊല്ലം റീച്ചിലെ കരാർ കമ്പനി തൊഴിലാളിയായി ജോലി ചെയ്യുന്ന വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ജുബ്രൈലിന്റെ സഹോദരനും ഇവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ് വിവരം. ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ ജീവനാണ് ഇത്തരത്തിൽ പൊലിഞ്ഞിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ പല മലയാളികളും ഈ വിവരം അറിഞ്ഞിട്ട് പോലുമില്ല. മറ്റ് ഒരു മലയാളിയുടെ മരണമായിരുന്നു ഇത്തരത്തിൽ, അല്ലെങ്കിൽ അവർക്കാണ് അങ്ങനെ ഒരു സംഭവം നടന്നിരുന്നത് എങ്കിൽ ഇവിടെ ഇപ്പോൾ പ്രതിഷേധമായി വലിയ രീതിയിൽ വിമർശനങ്ങളായി വിവാദമായി ജനങ്ങൾ ഒന്നടങ്കം ഉറ്റുനോക്കുന്ന ഒരു വിഷയമായിട്ട് ഒരുപക്ഷെ മാറാവുന്ന ഒരു വാർത്തയായിരുന്നു ഇത്. എന്തായാലും കേരളത്തിലെത്തുന്ന കേരളത്തിലെ മലയാളികളെ, കേരളത്തെ വിശ്വസിച്ചെത്തുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് എന്തുറപ്പാണ് അല്ലെങ്കിൽ എന്ത് നീതിയാണ് കേരളം ഉറപ്പുവരുത്തുന്നത് എന്നുള്ളൊരു ചോദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. അതേസമയം കേരളത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളിലുണ്ടാകുന്ന ഒഴുക്ക് അത് അവരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ വിവരങ്ങൾ പോലും കൃത്യമായി രേഖപ്പെടുത്താൻ കഴിയാത്ത ഒരു സർക്കാരിന്റെ വീഴ്ച കൂടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരും. ഇവിടെ ജുബ്രൈലിനെ സംബന്ധിച്ച് 2-3 വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നത് കൊണ്ടും അദ്ദേഹത്തിന്റെ ഒരു സഹോദരൻ കൂടെ ഉണ്ടായിരുന്നതും കൊണ്ടും മാത്രം അദ്ദേഹത്തെ തിരിച്ചറിയുന്നു. അദ്ദേഹത്തിന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു.
മറിച്ച് മറ്റ് ഇത് യാതൊരു ബന്ധുക്കളും ഒരു ബന്ധുക്കളും ഇവിടെ കേരളത്തിൽ അദ്ദേഹത്തോടൊപ്പം ഇല്ലാത്ത ഒരാളായിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ മരണത്തെക്കുറിച്ച് ആരും അറിയില്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. മറ്റ് പല സന്ദർഭങ്ങളിലും ഇതല്ല, അതായത് ഈ തിരിച്ചറിയുന്ന രീതി കേരളത്തിലില്ല എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിലൊരു അപകടം സംഭവിക്കുകയാണ്. ഒരു കെട്ടിടത്തിൽ ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് അവിടെ കെട്ടിടം ഇടിഞ്ഞു വീഴുകയും വലിയ രീതിയിലുള്ള അപകടങ്ങൾ സംഭവിക്കുകയും അതിൽ നിരവധി പേർ മരണപ്പെടുകയും ചെയ്യുന്നു. അന്ന് വലിയ രീതിയിൽ വിവാദമായതുകൊണ്ട് തന്നെ അന്വേഷണങ്ങൾ ആരംഭിച്ചു. അപ്പോൾ ആ അന്വേഷണത്തിനിടെ ആരൊക്കെയാണ് മരിച്ചത് എന്ന് നോക്കിയപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചത്. അവിടെ ഉണ്ടായിരുന്ന പലരും ഒരേ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്, ഒരേ അഡ്രസ്സിലാണ് അറിയപ്പെട്ടിരുന്നത് എന്നുള്ളതാണ്. അതായത് വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി ഒരാളുടെ വ്യാജ ഐഡന്റിറ്റി കാർഡിൽ തന്നെ 10-ലധികം ആളുകൾ ജോലി ചെയ്യുന്നതായിട്ടുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വരികയുണ്ടായി. അത് അന്യസംസ്ഥാന തൊഴിലാളികൾ അത്തരത്തിൽ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ നിയന്ത്രിക്കാനും അവരെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായാലോ ആർക്കാണ് എന്താണ് പ്രശ്നം സംഭവിച്ചത് എന്ന് തിരിച്ചറിയാനുള്ള സർക്കാരിന്റെ പ്രതിസന്ധി തുറന്നു കാട്ടുകയും ചെയ്തു. അന്ന് വലിയ രീതിയിൽ ഇത് സർക്കാരിന്റെ വീഴ്ചയാണ്, സർക്കാർ കൃത്യമായിട്ട് നമ്മളിപ്പോൾ മറ്റൊരു നാട്ടിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ മലയാളികളെ സംബന്ധിച്ച് മലയാളികൾ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് പ്രവാസമാണ്. പ്രവാസ ലോകത്തേക്ക് പോകുന്ന സമയത്ത് ദുബായിലും മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ കൃത്യമായിട്ടുള്ള രേഖകളുണ്ട്. കൃത്യമായിട്ടുള്ള രേഖകളിൽ ചെറിയൊരു പിഴവ് പോലും ഉണ്ടെങ്കിൽ ഒരു പ്രവാസിയെയും അങ്ങോട്ട് കടത്തിവിടില്ല. അതാണ് കൃത്യമായിട്ടുള്ള സർക്കാരിന്റെ നയം എന്ന് പറയുന്നത്. അതേ നയം നമ്മുടെ കേരളത്തിലും കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ കേരളത്തിലുണ്ടാകുന്ന ആക്രമണങ്ങളുടെ എണ്ണം വർദ്ധിക്കും. കാരണം ആരാണ് തെറ്റ് ചെയ്തത്, ആരാണ് അയാൾ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത സംവിധാനത്തിലേക്ക് പോലീസിന് എത്തേണ്ടി വരും. നമുക്കറിയാം, കേരളത്തിൽ ഓരോ ദിവസവും വലിയ രീതിയിലുള്ള അതിക്രമങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികൾക്ക് ഒന്ന് ധൈര്യത്തോടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. പെൺകുട്ടികൾ മാത്രമല്ല, ഇപ്പോൾ രാത്രിയായി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നടക്കാൻ ആർക്കും പറ്റാത്തൊരു സാഹചര്യമാണ്. പലയിടങ്ങളിൽ നിന്നാണ് പെട്ടെന്നൊരു അതിക്രമങ്ങൾ, അക്രമങ്ങൾ ഒക്കെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അങ്ങനെ അത്തരം പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിൽ പോലീസ് ഏറ്റെടുത്ത് അന്വേഷണം നടത്തുമ്പോൾ എത്തി നിൽക്കുന്നത് പലപ്പോഴും അന്യസംസ്ഥാന തൊഴിലാളികളിലേക്കാണ്. ഇനി ഇയാൾ അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്നത് വ്യക്തമാണ് എങ്കിൽ പോലും ഇയാളുടെ കൃത്യമായിട്ടുള്ള അഡ്രസ്സോ കൃത്യമായിട്ടുള്ള വിവരമോ ഇയാൾ എവിടുത്തുകാരനാണ് എന്ന് പോലും കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു 7.5 വയസ്സുകാരി പെൺകുഞ്ഞിനെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായത് ഒരു അന്യസംസ്ഥാന തൊഴിലാളിയായിരുന്നു. അതേപോലെ തന്നെ വഴിയോരത്ത് കുടുംബത്തോടെ കിടന്നിരുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളി കുടുംബത്തിലെ ഒരു കുഞ്ഞിനെ ആ മറ്റൊരു അന്യസംസ്ഥാന തൊഴിലാളി അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയി ഉപദ്രവിച്ച് കൊലപ്പെടുത്തിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ അതിക്രമങ്ങൾ വർദ്ധിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഐഡന്റിറ്റി ഇല്ലായ്മ തന്നെയാണ്. അതുകൊണ്ട് ഈ കേരളത്തിൽ വരുന്ന ആളുകളുടെ ആരൊക്കെ വരുന്നുണ്ട്, ആരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, ആരൊക്കെ എത്ര കാലം ഇവിടെ നിൽക്കുന്നുണ്ട് എന്നതിന്റെ കണക്ക് കൃത്യമായിട്ട് സർക്കാർ സ്വരൂപിക്കണം എന്നുള്ളത്. അതായത് ഒരു വോട്ടർ ID പോലെ തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള പ്രത്യേക ഐഡന്റിറ്റി കാർഡ് നിർബന്ധമാക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. അന്ന് വലിയ വിവാദങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ സർക്കാർ ഈ പറയുന്ന പ്രഖ്യാപനം നടത്തുകയും ചെയ്തതാണ്, ഓരോരുത്തർക്കും പ്രത്യേകമായിട്ടുള്ള ജോലി തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കും എന്നുള്ളത്. പക്ഷെ അത് എത്രത്തോളം ഇവിടുത്തെ പിണറായി സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, ഇന്ന് ഈ പറയുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, കേരളത്തിൽ സംബന്ധിച്ച് കേരളത്തിന്റെ വഴിയോരങ്ങൾ എടുത്തു നോക്കണം. പലരും നിരവധി പേർ ഈ പറയുന്ന വഴിയോരങ്ങളിൽ കിടന്നുറങ്ങുന്നത് പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതിൽ പകുതി ആളുകളും ഈ പറയുന്നത് പോലെ കേരളത്തിലേക്ക് ഒരു ജോലി തേടിയെത്തുന്നു, അല്ലെങ്കിൽ കേരളത്തിൽ പലയിടങ്ങളിലും ജോലി ചെയ്യുന്നവരാണ്. കൃത്യമായിട്ട് അക്കോമഡേഷൻ പോലും ഇല്ലാത്തത് കൊണ്ട് വഴിയോരങ്ങളിൽ രാത്രി കിടന്നുറങ്ങുന്നു, രാവിലെ അവിടെ നിന്ന് എണീറ്റ് ജോലിക്ക് പോകുന്നു എന്നുള്ള രീതി. അതുമല്ല എങ്കിൽ മറ്റു നാടുകളിൽ നിന്ന് വന്ന് കേരളത്തിൽ തമ്പടിച്ച് ഭിക്ഷാടനം നടത്തി ജീവിക്കുന്ന ചിലർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇവരൊക്കെ ഇങ്ങനെ കേരളത്തിന്റെ പല മുക്കിലും മൂലയിലും കിടക്കുമ്പോൾ അവർ ആരാണ്, എന്താണ്, പ്രശ്നക്കാരാണോ അല്ലയോ, എന്തെങ്കിലും പ്രശ്നം വരാൻ സാധ്യതയുണ്ടോ എന്ന് പോലും കണ്ടെത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്കറിയാം, ദാരിദ്ര്യമുക്ത കേരളമാണ് ഇത് എന്ന് കഴിഞ്ഞ കേരളപ്പിറവി ദിനത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷേ അതേ കേരളത്തിലാണ് ഈ റോഡരികിലൊക്കെ നിരവധി ആളുകൾ ഈ പറയുന്നത് പോലെ ഭിക്ഷാടനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അതൊക്കെ ദാരിദ്ര്യത്തിന്റെ ഒരു ഉദാഹരണം തന്നെയാണ്. അത് മാത്രമല്ല, കാൽനട യാത്രക്കാർക്ക് നേരെ ആക്രോശിച്ച് ആക്രമിക്കാൻ പാഞ്ഞെടുക്കുന്ന നിലയിലാണ് പലപ്പോഴും പല ആളുകളും തെരുവിൽ നിന്ന് നിൽക്കുന്നത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വിഷയമാണ്, ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. മാനസിക ബുദ്ധിമുട്ടുള്ളവർ വരെ ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ അസഭ്യവർഷം നടത്തുന്നതും അവരുടെ കൈ കയറി പിടിച്ച് അവരെ ഉപദ്രവിക്കുന്നതടക്കം പതിവായിട്ടുള്ള കാഴ്ചകളാണ്. പലരും പ്രതികരിക്കാൻ ഭയക്കുന്നതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചിന്നക്കട ക്ലോക്ക് ടവറിനോട് ചേർന്നുള്ള നടപ്പാതയിലിരിക്കുന്ന വ്യക്തിയെക്കുറിച്ച് കഴിഞ്ഞ കുറെ കാലമായിട്ട് പരാതികൾ വരുന്നത് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വീതി കുറഞ്ഞ നടപ്പാതയിലാണ് ഇത്തരത്തിൽ ആളുകൾ പ്രധാനമായിട്ടും ഇരിപ്പിടമായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഇതുവഴി ആളുകൾ കടന്നു പോകുമ്പോൾ വടിയുപയോഗിച്ച് അവരെ ആക്രമിക്കുക തുടങ്ങിയിട്ടുള്ള പല രീതികളും ഇവരിലൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യത്തിൽ സർക്കാർ എടുക്കുന്ന നിലപാട് അല്ലെങ്കിൽ അവരുടെ വിവരങ്ങൾ എത്രമാത്രം ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും നിസാരമായിട്ടുള്ള ഒരു വിഷയമല്ല. നമ്മൾ മലയാളികൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ ആക്രോശിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തുന്ന മലയാളി സമൂഹം അറിയേണ്ടുന്നത് അതേപോലുള്ളൊരു ജീവൻ തന്നെയാണ് ഇവിടെ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള അശ്രദ്ധ മൂലം ഒരു മനുഷ്യൻ താൻ എന്തിനാണ് മരണപ്പെട്ടത്, തനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാതെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. 12ഓളം കഷ്ണമായിട്ടാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിനിടയിൽ ചില വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ഈ ഒരു മരണത്തിൽ ദുരൂഹതയും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംഭവം അറിയാതെ സംഭവിച്ചതാണോ അല്ലെങ്കിൽ മനഃപൂർവ്വം അയാൾ അവിടെ കിടക്കുന്നത് കണ്ട് മനഃപൂർവ്വം ചെയ്തതാണോ എന്നൊരു സംശയവും നിലവിൽ ചില നാട്ടുകാർ പ്രകടിപ്പിക്കുന്നു. എന്തായാലും പോലീസ് ആ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ സാഹചര്യങ്ങളും വിലയിരുത്തിക്കൊണ്ടുള്ള നടപടികൾ തന്നെയാണ് കൈക്കൊള്ളുക എന്നുള്ളതാണ് സൂചന.